തുറന്ന് പറയണമെന്ന് തോന്നുമ്പോൾ ഒരു സുഹൃത്തുണ്ടാവും. ഇപ്പം എനിക്കും തുറന്ന് എനിക്കൊരു സുഹൃത്തുണ്ടാവും, ഭാസിക്കൊരു സുഹൃത്തുക്കളുണ്ടാവും, അച്ഛനും അമ്മയും നമ്മൾ നേരത്തെ അങ്ങനത്തെ ഒരു സുഹൃത്ത് പോലെ ഭാസിക്കുണ്ടല്ലോ അല്ലേ? അവരോട് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്.
യെസ്,
അവരിൽ നിന്നും ഒരു നമുക്കിത് ഇങ്ങനെ ആകാമെന്ന് തോന്നാനുള്ള അത്തരം സുഹൃത്തുക്കളുണ്ട്. ഭാസി നീ ഇങ്ങനെ ചെയ്യണം, നീ ഇതായിരിക്കണം ഇനി മുതൽ.
എനിക്ക് തോന്നുന്നു അതെ, നല്ല അഡ്വൈസും നല്ല കുറച്ച് ആൾക്കാർ ജീവിതത്തിൽ ചുറ്റുമുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന നല്ല കാര്യങ്ങൾ വരുള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്ന ബാഡ് കമ്പനി ആണെങ്കിൽ നമ്മൾ ആ ഒരു കഥയുടെ ഭാഗമായിട്ട് അങ്ങനെ പോവുള്ളൂ. പക്ഷെ ഞാൻ ശരിക്കും എൻ്റെ ഈ പരിപാടിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് എൻ്റെ ചെയ്ത്തുകൊണ്ടോ ഞാൻ നല്ലോണം അഭിനയിച്ചുകൊണ്ടോ അതൊന്നുമല്ല, ഇതെന്തോ ഭാഗ്യം കൊണ്ട്, എന്തോ അച്ഛനമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ലഭിച്ചൊരു ഭാഗ്യമാണ്. അപ്പോൾ അതിനെ ഞാനിപ്പോഴും ആ ഒരു റെഫറൻസിലും ഇതിലുമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് I don't, അത്രയ്ക്ക് ഡിവൈനായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ അതിനെ I don't consider it any different.
ഒന്നും ചെയ്യാറില്ല. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ അറിവ്. യാത്രകൾ ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു ദുഃഖങ്ങളുണ്ടായാലും യാത്ര ചെയ്യും, സന്തോഷമുണ്ടായാലും യാത്ര ചെയ്യും. അത് എങ്ങനെയാണ്? ആ ഒറ്റയ്ക്കുള്ള യാത്രയാണോ ഇഷ്ടം?
അല്ല, അങ്ങനെയല്ല. നമുക്ക് ഒറ്റയ്ക്ക് കുറേയൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ കുറേ പേരുണ്ടെങ്കിലേ കുറച്ചധികം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ചധികം ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ശരിക്കും കൂട്ടുകാരും സുഹൃത്ത് ബന്ധങ്ങളും എവിടെ പോയാലും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് സന്തോഷമുള്ളൂ. അങ്ങനെ ഒറ്റയ്ക്കുള്ളൊരു മൈൻഡ് ഇത് ചെയ്തുള്ള അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അങ്ങനെ I don't know, ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. പ്രോബ്ലി I might, പക്ഷെ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു മീൻ വെള്ളത്തിൽ നിന്ന് ഇറങ്ങണ പോലത്തെ ഒരു സുഖം കിട്ടും. അപ്പോൾ എന്നിട്ട് തിരിച്ച് വെള്ളത്തിലേക്ക് നമ്മൾ ഇങ്ങോട്ട് വരും.
അങ്ങനെ പോകുമ്പോൾ വീണ്ടും തിരിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങും അല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ സിനിമ അഭിനയം തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. അതോടൊപ്പം പാട്ടുകൾ എഴുതാറുണ്ട്, അവതരിപ്പിക്കാറുണ്ട്.
യെസ്,
അഭിനയം തന്നെയാണ് ഇഷ്ടം അതോ സോങ്ങിലേക്കുള്ള ഒരു യാത്ര എങ്ങനെയാണ്?
എനിക്ക് അഭിനയം ഉള്ളതുകൊണ്ടാണ് പാട്ടുകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലേക്കും കൂടെ ഭാസി മാറിയിട്ടുണ്ടോ?
ഞാൻ എൻ്റെ റെക്കോർഡ് ലേബിളിൻ്റെ മ്യൂസിക് പ്രൊഡക്ഷനും അതിൻ്റെ വീഡിയോ ഷൂട്ടും പ്രൊഡക്ഷനൊക്കെ ഞാൻ തന്നെ ചെയ്യണത്. മ്യൂസിക് പ്രൊഡക്ഷനല്ല, വീഡിയോ പ്രൊഡക്ഷനൊക്കെ usually I work with different producers പാട്ടുണ്ടാക്കാനൊക്കെ ആയിട്ട്. അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യണം.
ഇനിയുള്ളൊരു യാത്രയിൽ ഇപ്പം നേരത്തെ പറഞ്ഞു എനിക്ക് 36 വയസ്സാകുമ്പോഴാണ് ഈ സിനിമ കഴിഞ്ഞാൽ 20 ദിവസം മുമ്പ് എൻ്റെ ബർത്ത്ഡേ ആണ്, ഒരു പുതിയൊരാൾ എന്ന് ഭാസി പറയുകയും ചെയ്തു. പുതിയൊരാളെന്ന് പറയുമ്പോൾ ഭാസി എങ്ങനെയാണ് പുതിയതാവുന്നത്?
ഞാനിങ്ങനെ ഇടക്കിടക്ക് പുതിയ ആവാറുണ്ട്. അങ്ങനെയല്ല, ലൈഫിൽ ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അതിനെ കെട്ടിപ്പിടിച്ച് എന്തെങ്കിലും നല്ല ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ട എവിടെയെങ്കിലും, as a human being you are constantly trying to do different different things. അപ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് കുറേ അല്ലേ ഇങ്ങനെ പരിപാടി നടത്തി നടക്കണേ. അപ്പോൾ നോക്കാം, ഹൈദരാലി വേറൊരു sreenath bhasi പിടിക്കാൻ പറ്റുമെന്ന്, ലൈക്ക് you know അങ്ങനെയല്ല, ഞാൻ സീരിയസ്ലി പറയാം.
ഇതിനെ ഭയങ്കര ഹൈപ്പാക്കേണ്ട കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു മൊമെൻറ്റ് കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ പേഴ്സണലി കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് വളരെയധികം ട്രൊമാറ്റിക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അത്യാവശ്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ട്രോമയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ജസ്റ്റ് വന്നോളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചുറ്റുമുള്ള എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ ടീം വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ ഇനി നന്നാവാനുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് അത്ര വലുതായിട്ട് തോന്നുന്നില്ല.
ഏറ്റവും വലുത് കഴിഞ്ഞിട്ട് നമ്മളിരിക്കുമല്ലോ, അപ്പം പിന്നെ വേറെ ഇതെല്ലാം ചെറുതായിട്ട് തന്നെ.
അങ്ങനെയല്ല, അത് it's fine. It's I believe it's ദൈവത്തിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ അതിലൂടെ നമ്മൾ കടന്നു പോകുന്നു, നല്ലത് വരുത്.
ദൈവവിശ്വാസിയാണോ?
യെസ്,
കൊന്ത കറക്റ്റ് കടത്ത് പള്ളിയിലൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്?
thank you. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
പ്രാർത്ഥിക്കാൻ ഓരോ പ്രാർത്ഥനയിലും ആരെയൊക്കെ കൂട്ടാറുണ്ട്? നമ്മൾ ഹൃദയത്തിൽ കൂട്ടുന്ന കുറേ ആളുകളുണ്ടാവും.
അളിനെ കുറിച്ച് പ്രാർത്ഥിക്കാറുണ്ടെന്ന്
ഏത് ഞാൻ നന്നാകണമെന്നാണോ ഏറ്റവും?
എൻ്റെ പൊന്ന് Hyderali. No, I am prayerful, yes. എൻ്റെ അച്ഛനും അമ്മയും വളരെ പ്രെയർഫുള്ളാണ്. അവരുടെ പ്രാർത്ഥനയാണ് ബേസിക്കലി എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ ബ്ലെസ്സിങ്ങും. അത് വിശ്വസിക്കുന്ന ഒരാളാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.